ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമം. രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തി വയനാട് മണ്ഡലമൊഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വന്നതു മുതൽ തന്നെ വയനാടും റായ്ബറേലിയിലും ഗംഭീര വിജയം സ്വന്തമാക്കിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം തിരഞ്ഞെടുക്കുമെന്നതിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. എന്നാലിപ്പോൾ റായ്ബറേലി നിലനിർത്താനും രാഹുലിന് പകരം വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നും ഔദ്യോഗികമായി കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ നടന്ന യോഗത്തിലാണ് അന്തിമ തീരുമാനമുണ്ടായത്. തലമുറകളായി ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ളവർ മത്സരിക്കുന്ന മണ്ഡലമാണ് റായ്ബറേലിയെന്നും രാഹുൽ റായ്ബറേലി നിലനിർത്തുന്നതാണ് ഉചിതമെന്ന പാർട്ടി വിലയിരുത്തലിലാണ് തീരുമാനമെന്നും ഖാർഗെ അറിയിച്ചു. Sonia Gandhi, Rahul Gandhi, Priyanka Gandhi, A I C C general secretary K C Venugopal, Mallikarjun Kharge എന്നിവരായിരുന്നു യോഗത്തിൽ പങ്കെടുത്തത്. അതേസമയം രാഹുലിന് പകരം സഹോദരിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി വദ്ര വയനാട്ടിൽ മത്സരിക്കും. പ്രിയങ്കയുടെ കന്നി അങ്കമാണ് വയനാട്ടിലേത്. രാഹുൽ ഒഴിയുകയാണെങ്കിൽ പ്രിയങ്കയെ വയനാട്ടിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യം കേരളത്തിലെ നേതാക്കൾ രാഹുലിനെ അറിയിച്ചിരുന്നു. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സംസ്ഥാനത്തെ സീറ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തടയാമെന്ന വിലയിരുത്തലിൽ കൂടിയായിരുന്നു ഈ നടപടി. തെരഞ്ഞെടുപ്പിലെ വിജയത്തിനു ശേഷം മണ്ഡല പര്യടനത്തിനു വന്ന രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങൾക്ക് സന്തോഷമുള്ള തീരുമാനമെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും റായ്ബറേലിയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിജയം. നേരത്തെ തന്നെ രാഹുൽ മണ്ഡലമൊഴിഞ്ഞാൽ പകരം പ്രിയങ്ക എത്തുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതുപോലെ തൃശൂരിൽ തോൽവി ഏറ്റുവാങ്ങിയ കെ മുരളീധരന് വയനാട് നൽകിയേക്കുമെന്നുമുള്ള സൂചനകൾ തുടക്കം മുതലേ നൽകിയിരുന്നു. എന്നാൽ എല്ലാ ചർച്ചകൾക്കുമൊടുവിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് ഉറപ്പിക്കുകയായിരുന്നു. അന്തിമ തീരുമാനത്തിനു ശേഷം വയനാട്ടിലെ വോട്ടർമാർക്ക് തന്റെ ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ജീവിതകാലം മുഴുവൻ സ്മരിക്കുമെന്നും വയനാടിന് നൽകിയ എല്ലാ ഉറപ്പുകൾ പാലിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങൾക്ക് ഇതോടെ രണ്ട് പ്രതിനിധികൾ ഉണ്ടാവും. താനും പ്രിയങ്കയുമാണത്. തന്റെ വാതിലുകൾ വയനാട്ടിലെ ജനങ്ങൾക്കായി എന്നും തുറന്നു കിടക്കുമെന്ന് നിയുക്ത എം പി പ്രതികരിച്ചു. അതേസമയം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് ലോക്സഭയിലെത്തുന്നത് പ്രതിപക്ഷ നിരയ്ക്ക് കരുത്തേകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.